ഹലോ അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, Shan Builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ ചെറിയൊരു വീടുണ്ടല്ലോ, പഴയ വീട് പൊളിച്ചതിന് ശേഷം ഒരു സ്ട്രക്ചറാക്കി കൊടുക്കുന്ന ഒരു വീടിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. ചെറിയ വീട്, താത്താൻ്റെ വീടാണ്. അത് നമ്മൾ ചെറിയൊരു സിറ്റൗട്ട് ഡിസൈൻ ചെയ്ത് കൊടുത്ത്, പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നമ്മളിതിൻ്റെ സെൻസൈഡും സിറ്റൗട്ടും വാർത്തത്. ഇന്ന് വ്യാഴാഴ്ച ആയപ്പോൾ തന്നെ ഇതിൻ്റെ കമ്പിപ്പണി കഴിഞ്ഞ് അടുത്ത വെള്ളിയാഴ്ച, നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ ഇതിൻ്റെ സ്ലാബിൻ്റെ വാർപ്പാണ് കേട്ടോ. ഇതിലേക്ക് ഇന്ന് നമ്മൾ ഫുള്ള് കമ്പിപ്പണിയൊക്കെ കഴിഞ്ഞാണ് പണിക്കാർ പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഫുൾ എല്ലാം കഴിഞ്ഞ് പണിക്കാർ പോയിട്ടുണ്ട്. നമ്മൾ വന്നിട്ട് നമ്മൾ വയറിങ്ങിൻ്റെ പൈപ്പ് ഇടാൻ വേണ്ടി വന്നു. നമ്മളൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വയറിങ്ങിൻ്റെ പൈപ്പ് ഹുക്കായിക്കോട്ടെ എല്ലാ സംഗതികളും നമ്മൾ ചെയ്തു കൊടുക്കണം. ഇനി നാളെ അതിൻ്റെ മൂടാനുള്ള പായ് വരെ നമ്മൾ ഇതിൻ്റെ ഒപ്പം കൊണ്ടുവരും. കണ്ടില്ലേ, ഫുള്ള് സെറ്റാക്കി കേട്ടോ. ഇതിൻ്റെ അടിയിലെ ഭാഗങ്ങളും കാണിച്ചു തരാം. രണ്ട് റൂമും ഒരു സിറ്റ് ഔട്ട്, ചെറിയ ഡൈനിങ് ഹാൾ അതിൻ്റെ റൂം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. ഇത് നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച വാർത്തതാണ്. സിറ്റ് ഔട്ട് നേരെ വന്നാൽ കണ്ടില്ലേ, ഇവിടെ ചെറിയ വാതിൽ, ഈ വാതിൽ നമ്മളെന്താ വലിയൊരു വാതിൽ വെച്ച് കൊടുത്താണ്ട് സെറ്റാക്കി. നേരെ ഇങ്ങോട്ട് ഒറ്റക്കള്ളി ജനാല, ഇവിടെ രണ്ട് ജനാല നമ്മൾ വെച്ച് കൊടുത്ത് മനോഹരമായ സിറ്റ് ഔട്ട് ഉണ്ടാക്കി കൊടുത്ത്. നേരെ ഡൈ ചെറിയ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാൾ നമുക്ക് ഓർക്ക് കോണി വേണം പറഞ്ഞപ്പോൾ അഡ്ജസ്റ്റ് ചെയ്താണ് ചെറിയൊരു കോണി നമ്മൾ ഉണ്ടാക്കി കൊടുത്ത്. ഇതൊരു റൂമാണ്. അടുത്തത് ഇത് അടുക്കള കേട്ടോ, ചെറിയ അടുക്കള. അടുക്കളയിൽ പഴയ മുന്നേ വാർത്ത സിങ്ക് റാക്കും കാര്യങ്ങളും കുപ്പിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പെട്ടെന്ന് ജഗ്ഗ പുകയായിട്ട് നമ്മൾ പണിയെടുത്തു കേട്ടോ. അതായത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ട് നമ്മൾ വാർക്ക ചെയ്ത്. ഓക്കെ.